കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
റോഡിന് നടുവിൽ കോൺക്രീറ്റിൽ ഉറപ്പിച്ച ഇലക്ട്രിക് പോസ്റ്റ് കൗതുകമാകുന്നു. വാരപ്പെട്ടി കണ്ടോത്തുപടിയിലാണ് ഇലക്ട്രിക് പോസ്റ്റ് മാറ്റി സ്ഥാപിക്കാതെ റോഡ് കോൺക്രീറ്റ് ചെയ്തത്.
റോഡിന് നടുവിൽ കോൺക്രീറ്റിൽ ഉറപ്പിച്ച ഇലക്ട്രിക് പോസ്റ്റ് കൗതുകമാകുന്നു. വാരപ്പെട്ടി കണ്ടോത്തുപടിയിലാണ് ഇലക്ട്രിക് പോസ്റ്റ് മാറ്റി സ്ഥാപിക്കാതെ റോഡ് കോൺക്രീറ്റ് ചെയ്തത് ആക്ഷേപത്തിന് കാരണമാകുന്നത്.
ഈ പോസ്റ്റ് നിൽക്കുന്നതുകൊണ്ട് ഒരു വാഹനവും കറക്റ്റ് വളവാണ്. വളവെങ്കിൽ വണ്ടി തിരിഞ്ഞു പോകുന്നതിന് പറ്റുകയില്ല. ഈ പോസ്റ്റ് മാറ്റി കഴിഞ്ഞാൽ വണ്ടി തിരിഞ്ഞു പോവുകയും ഇതേലെ പാടത്തേക്ക് കൃഷി ആവശ്യത്തിനായി മറ്റും വണ്ടികൾ പോകുന്നതിനും സൗകര്യമായിരിക്കും. ഇത് നമ്മൾ ഗ്രാമപഞ്ചായത്തിനെ അറിയിച്ചു കഴിഞ്ഞപ്പോൾ പോസ്റ്റ് മാറ്റാൻ പൈസ പഞ്ചായത്തിലില്ലെന്നാണ് നമ്മളെ അറിയിച്ചത്.
കണ്ടോത്തുപടി SC Nagar റോഡാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽപ്പെടുത്തി റോഡിന്റെ കുറച്ചു ഭാഗം കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. നിരവധി SC കുടുംബങ്ങൾ താമസിക്കുന്ന ഈ ഭാഗത്തെ റോഡ് പാടശേഖരത്തേക്കും മറ്റ് കൃഷിയിടങ്ങളിലേക്കും സാധനങ്ങൾ കൊണ്ടുപോവാനാണ് മുഖ്യമായും ഉപയോഗിക്കുന്നത്. ഈ റോഡിലെ കൊടും വളവുള്ള ഭാഗത്ത് റോഡിന് നടുവിൽ ഇലക്ട്രിക് പോസ്റ്റ് നിൽക്കുന്നതിനാൽ ചെറിയ വാഹനങ്ങൾക്ക് മാത്രമേ ഗതാഗതം സാധ്യമാകുകയുള്ളൂ. അതുകൂടാതെ വാഹനങ്ങൾ മുട്ടി പോസ്റ്റ് ഒടിഞ്ഞ് അപകടങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. അതിനാൽ ഇലക്ട്രിക് പോസ്റ്റ് റോഡിന് അരികിലേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News desk, Muvattupuzha news.
1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.